നമസ്കാരം, ലാൽസ് അക്കാദമി ടെലഗ്രാം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അന്താരാഷ്ട്ര സംഘടനയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂറോപ്യൻ യൂണിയനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾക്കതിൻ്റെ വർഷമാണ് ഓർത്തിരിക്കേണ്ടത്. സ്ഥാപിതമായ വർഷം, യൂറോപ്യൻ യൂണിയൻ സ്ഥാപിതമായ വർഷമാണ് 1993. 1993-ലാണ് സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? ബ്രസൽസിലാണ്. ആസ്ഥാനം ബ്രസൽസ് ആണ്. ബ്രസൽസ് എവിടെയാണ്? ബെൽജിയം. അംഗസംഖ്യ എത്രയാണ് യൂറോപ്യൻ യൂണിയനിലെ അംഗസംഖ്യ? 27 യൂറോപ്യൻ യൂണിയനിലെ അംഗസംഖ്യ. അപ്പോ പശ്ചിമ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ സംഘടനയാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് ഓർത്തിരിക്കുക. പശ്ചിമ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ സംഘടനയാണ് യൂറോപ്യൻ യൂണിയൻ. ഇനി യൂറോപ്യൻ യൂണിയനിലെ ഒടുവിൽ അംഗമായ രാജ്യം, ഒടുവിൽ അംഗമായ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ക്രൊയേഷ്യയാണ്. ക്രൊയേഷ്യയാണ് 2013. ഓക്കെ, ഒടുവിൽ അംഗമായത് ക്രൊയേഷ്യ 2013. ആദ്യം അംഗമായ ഏഷ്യൻ രാജ്യം അല്ലെങ്കിൽ ഏക ഏഷ്യൻ രാജ്യം ഏതില്? നമ്മുടെ പശ്ചിമ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ സംഘടനയായ യൂറോപ്യൻ യൂണിയനിൽ അംഗമായ ഏക ഏഷ്യൻ രാജ്യം ഏതാന്ന് ചോദിച്ചാൽ അത് സൈപ്രസ് ആണെന്ന് ഓർത്തിരിക്കാം. സൈപ്രസ് ആണെന്ന് ഓർത്തിരിക്കാം. ഇനി നമ്മൾ കേട്ടിട്ടുണ്ട് ഈ 1958 നിലവിൽ വന്ന യൂറോപ്യൻ എക്കണോമിക് കമ്മ്യൂണിറ്റിയാണ് 1993 യൂറോപ്യൻ യൂണിയനായിട്ട് മാറിയത്. അപ്പോൾ യൂറോപ്യൻ യൂണിയന്റെ മുൻഗാമി എന്ന് പറയുന്നത് ഏതാണ്? യൂറോപ്യൻ കോസ്റ്റൽ ആൻഡ് സ്റ്റീൽ കമ്പനിയും യൂറോപ്യൻ കമ്മിറ്റിയും കൂടി ചേർന്നതാണ് നമ്മളുടെ യൂറോപ്യൻ യൂണിയനായിട്ട് മാറിയതെന്ന് ഓർത്തിരിക്കുക. അപ്പൊ മുൻഗാമിയായിട്ട് നിലകൊണ്ടിരുന്ന സംഘടനകൾ എന്ന് ചോദിച്ചാൽ യൂറോപ്യൻ കോസ്റ്റൽ ആൻഡ് സ്റ്റീൽ കമ്പനിയും യൂറോപ്യൻ കമ്മിറ്റിയും ആണെന്ന് ഓർത്തിരിക്കുക. യൂറോപ്യൻ എക്കണോമിക് കമ്മിറ്റിയും കൂടിയാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി യൂറോപ്യൻ യൂണിയൻ രൂപീകരിക്കാൻ കാരണമായ ഉടമ്പടി ഏതാണ്? അപ്പൊ യൂറോപ്യൻ യൂണിയൻ രൂപീകരിക്കാൻ കാരണമായ ഉടമ്പടിയാണ് മാസ്ട്രിച്ച് ഉടമ്പടി. ഓക്കെ, യൂറോപ്യൻ യൂണിയൻ രൂപീകരിക്കാൻ കാരണമായ ഉടമ്പടി എന്ന് പറയുന്നത് ഏത് ഉടമ്പടിയാണ്? മാസ്ട്രിച്ച് ഉടമ്പടിയാണെന്ന് ഓർത്തിരിക്കാം. ഈ 1992 ഫെബ്രുവരിയിൽ ഒപ്പുവെച്ച ഉടമ്പടി എന്നാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 93-ലാണ് ഈ മാസ്ട്രിച്ച് ഉടമ്പടി നിലവിൽ വന്നതെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, 1992 ഫെബ്രുവരിയിൽ ഒപ്പുവെച്ച ഉടമ്പടി 1993 നവംബറിലാണ് നിലവിൽ വന്നതെന്നും കൂടി ഇവിടെ ഓർത്തിരിക്കണം. അതുപോലെ നമ്മൾക്ക് അടുത്തത് ഇനി പഠിക്കാനുള്ളത്, നിലവില് നമ്മൾ ശരിക്കും ഈ യൂറോപ്യൻ യൂണിയനിൽ അംഗമാവേണ്ട അല്ലെങ്കിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്ന എല്ലാ രാജ്യങ്ങളും എല്ലാ രാഷ്ട്രങ്ങളും നിർബന്ധമായിട്ട് അംഗീകരിക്കുന്ന ഒരു ഉടമ്പടിയുണ്ട്. അതാണ് കോപ്പൻഹേഗൻ ക്രൈറ്റീരിയ. ഓക്കെ, അപ്പൊ കോപ്പൻഹേഗൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനിൽ അംഗമാകാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രങ്ങൾ നിർബന്ധമായിട്ടും അംഗീകരിക്കുന്ന കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആണ്. അപ്പൊ അത് ഉൾക്കൊള്ളുന്ന ഒരു ഉടമ്പടിയാണ് നമ്മളുടെ കോപ്പൻഹേഗൻ ക്രൈറ്റീരിയ എന്ന് ഓർത്തിരിക്കുക. ഇപ്പോ നിലവില് യൂറോപ്യൻ യൂണിയൻ പിന്തുടരുന്ന ഉടമ്പടി ഏതാണെന്ന് ചോദിച്ചാൽ ലിസ്ബൺ ഉടമ്പടിയാണ്. ഓക്കെ, 2009 ഈ ലിസ്ബൺ ഉടമ്പടി നിലവിൽ വന്നത്. അതെന്നാണ് ഒപ്പുവെച്ചതെന്ന് ചോദിച്ചാൽ 2007-ലൊക്കെയാണ് ഈ ലിസ്ബൺ ഉടമ്പടി ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കാം. അപ്പോ ഈ Copenhagen criterion treaty of Rome എന്ന് പറയുന്ന റോം ഉടമ്പടിയും കൂടി ചേർന്നിട്ടാണ് പിന്നീട് അവരുണ്ടാക്കിയൊരു റൂൾസ് ആൻഡ് റെഗുലേഷൻസും കൂടി ചേർന്നതാണ് നമ്മുടെ ലിസ്ബൺ ഉടമ്പടി എന്ന് ഓർത്തിരിക്കുക. ഇപ്പോ നിലവില് യൂറോപ്യൻ യൂണിയൻ പിന്തുടരുന്ന ഉടമ്പടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ലിസ്ബൺ ഉടമ്പടിയാണ്. 2009-ല് ഒപ്പുവെച്ച വർഷം എന്താണെന്ന് ചോദിക്കണമെങ്കിൽ 2007-ലാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമ്മളുടെ യൂറോപ്യൻ യൂണിയന് സമാധാന നൊബേൽ കിട്ടിയ വർഷം ചോദിക്കാറുണ്ട്, 2012-ലാണെന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ ദേശീയഗാനം Ode to Joy, Ode to Joy ആണ് നമ്മളുടെ യൂറോപ്യൻ യൂണിയൻ ദേശീയഗാനം എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ പതാകയുടെ കളർ ചോദിക്കാറുണ്ട്. പതാകയുടെ നിറം എന്താണെന്ന് ചോദിച്ചാൽ അത് നീല കളറാണ്. ഈ പതാകയിൽ 12 നക്ഷത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഓക്കെ, 12 നക്ഷത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ടെന്ന് കൂടി ഓർത്തിരിക്കുക. നിങ്ങൾക്കറിയാം നമ്മളുടെ യൂറോപ്യൻ യൂണിയന്റെ പൊതു കറൻസി എന്ന് പറയുന്നത് യൂറോ ആണ്. ഓക്കെ, യൂറോപ്യൻ യൂണിയന്റെ പൊതു കറൻസി യൂറോ ആണ്. അപ്പൊ യൂറോ എന്നാണ് നിലവിൽ വന്നതെന്ന് ചോദിക്കാറുണ്ട്. യൂറോ എന്ന നിലവിൽ വന്ന 1999 ജനുവരി 1-നാണ് നമ്മളുടെ യൂറോ നിലവിൽ വന്നതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, 1999 ജനുവരി 1-നാണ് യൂറോ നിലവിൽ വന്നതെന്ന് ഓർത്തിരിക്കുക. ഇനി യൂറോ വിനിമയം ആരംഭിച്ച ഏത് വർഷം എന്ന് ചോദിച്ചാൽ 2002 ജനുവരി 1-നാണ് യൂറോ ഉപയോഗിച്ച് വിനിമയം ആരംഭിച്ചത് ഏത് വർഷമെന്ന് ചോദിച്ചാൽ 2002 ജനുവരി 1-നാണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഇനി യൂറോ ഇറക്കുവാൻ അധികാരമുള്ള ധനകാര്യ സ്ഥാപനം ചോദിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ഇന്ത്യൻ റുപ്പീസ് ഒക്കെ ഇറക്കുമതി ചെയ്യാനുള്ള സ്ഥാപനം എന്നൊക്കെ പറയുന്നത് ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിങ്ങൾക്കറിയാം. അതുപോലെ ഈ യൂറോ ഇറക്കുവാൻ അധികാരമുള്ള ധനകാര്യ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ആണ്. ഓക്കെ, യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് ആണ് യൂറോ ഇറക്കുന്നത്. അപ്പോ യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഫ്രാങ്ക്ഫർട്ടിലാണ് യൂറോപ്യൻ സെൻട്രൽ ബാങ്കിന്റെ ആസ്ഥാനം. എവിടെയാണത്? ജർമ്മനിയിലാണെന്ന് ഓർത്തിരിക്കാം. Okay, European Central Bank Frankfurt എവിടെ? ജർമ്മനിയിലാണെന്ന് ഓർത്തിരിക്കാം. ഇനി യൂറോപ്യൻ യൂണിയനിൽ അംഗമായ രാജ്യങ്ങളിൽ ചില രാജ്യങ്ങൾ യൂറോ ഫോളോ ചെയ്യുന്നില്ല. അപ്പൊ ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരിക്കും, താഴെ പറയുന്നവയിൽ യൂറോപ്യൻ യൂണിയനിൽ അംഗമായ രാജ്യങ്ങളിൽ യൂറോ കറൻസി ഇല്ലാത്ത രാജ്യങ്ങൾ ഏതെന്ന് പറഞ്ഞായിരിക്കും ക്വസ്റ്റ്യൻ. അപ്പൊ ഓർത്തിരിക്കുക, യൂറോപ്യൻ യൂണിയനിൽ അംഗമായ രാജ്യങ്ങളിൽ യൂറോ കറൻസി ഇല്ലാത്ത രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ Bulgaria, Croatia, check Republic, Hungary, Poland, അതുപോലെ തന്നെ റൊമേനിയ, സ്വീഡൻ, ഡെൻമാർക്ക് എന്നീ രാജ്യങ്ങളിലൊന്നും യൂറോ അല്ല കറൻസി ആയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം യൂറോപ്യൻ യൂണിയന്റെ പൊതു കറൻസി എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ അംഗമാണെങ്കിൽ കൂടിയും യൂറോ കറൻസി അല്ലാത്ത രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ Bulgaria, Croatia, check Republic, Hungary, Poland, Romania, Sweden, Denmark എന്നിവയാണെന്ന് ഓർത്തിരിക്കാം. യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും ഒടുവിലായിട്ട് അംഗമായ രാഷ്ട്രം നമ്മൾ പറഞ്ഞു ക്രൊയേഷ്യയാണ് 2013.
അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിലെ പതാകയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന നക്ഷത്രങ്ങളുടെ എണ്ണം നമ്മൾ പറഞ്ഞു, 12 എണ്ണമാണ്, 12 നക്ഷത്രങ്ങളാണ് അതിലുള്ളത്. സമാധാന നൊബേൽ ലഭിച്ച വർഷം വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, 2012 യൂറോപ്യൻ യൂണിയന് സമാധാന നൊബേൽ ലഭിച്ച വർഷം. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെ ആപ്തവാക്യം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ആപ്തവാക്യം എന്താണ്? യുണൈറ്റഡ് ഇൻ ഡൈവേഴ്സിറ്റി എന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ആപ്തവാക്യം. എന്താണ് യൂറോപ്യൻ യൂണിയന്റെ ആപ്തവാക്യം? യുണൈറ്റഡ് ഇൻ ഡൈവേഴ്സിറ്റി എന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ യൂറോ കറൻസി ആയിട്ട് ഉപയോഗിക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ അംഗരാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? നമ്മുടെ Austria, Belgium, Cyprus, Estonia, Finland, France, Germany, Greece, Ireland, Italy, Luxembourg, Malta, Slovakia, Portugal, Slovenia, അതുപോലെ the Netherlands, Latvia, അതുപോലെ തന്നെ നമ്മുടെ സ്പെയിൻ, ലിത്വാനിയ. ലിത്വാനിയ എന്ന് പറയുന്നത് യൂറോ കറൻസി ആയിട്ട് ഉപയോഗിക്കുന്ന 19ാമത്തെ രാജ്യമാണ് ലിത്വാനിയ എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ലിത്വാനിയാണ് ഏറ്റവും ഒടുവിൽ നമ്മളുടെ യൂറോ കറൻസി ആയിട്ട് അംഗീകരിച്ച അവസാന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ 19ാമത്തെ രാജ്യം ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ലിത്വാനിയ ആണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും യൂറോപ്യൻ യൂണിയനായിട്ട് ബന്ധപ്പെട്ട ഒരു ബ്രെക്സിറ്റ് എന്നൊരു പദം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബ്രെക്സിറ്റ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കുറച്ചു കാലം മുൻപ് വരെ നമുക്കത് സ്ഥിരമായിട്ട് PSC ചോദിച്ചു വന്നിരുന്നു. അപ്പോൾ എന്താണ് ബ്രെക്സിറ്റ് എന്ന് ചോദിച്ചാൽ നമ്മുടെ യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടന്റെ സാന്നിധ്യം തുടരണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നതിലേക്ക് നടത്തിയ ഒരു ജനഹിത പരിശോധനയാണ് ബ്രെക്സിറ്റ് എന്ന് ഓർത്തിരിക്കാം. എന്താണ് യൂറോപ്യൻ യൂണിയനിൽ ബ്രിട്ടൻ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഒരു ജനഹിത പരിശോധനയാണെങ്കിൽ വേണമെങ്കിൽ പറയാം നമുക്ക് ഇതിനെ ബ്രെക്സിറ്റ് എന്ന് പറയാം. ഓക്കെ, ഈ ബ്രെക്സിറ്റ് പൂർണ്ണരൂപം എന്താണെന്ന് ചോദിച്ചാൽ ബ്രിട്ടീഷ് എക്സിറ്റ് എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. ഓക്കെ, ബ്രിട്ടീഷ് എക്സിറ്റ് എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. അതുപോലെ തന്നെ നമ്മൾക്കിവിടെ ഓർത്തിരിക്കേണ്ടത്, അപ്പൊ ആദ്യം ഒരു 1975 ആദ്യം ഒരു ജനഹിത പരിശോധന നടത്തിയത്. പിന്നെ സെക്കൻഡ് ടൈമിലാണ് 2016 നമ്മളുടെ ബ്രെക്സിറ്റ് രണ്ടാമത്തെ ഇത് നടത്തിയത്, ജനഹിത പരിശോധന നടത്തിയത്. അപ്പോ അതിലൊരു 52% പേര് ബ്രിട്ടൻ പുറത്തു പോകുന്നതിനെ അനുകൂലിച്ചു. 52% അംഗരാജ്യങ്ങൾ, അല്ലെങ്കിൽ പുറത്ത് നോക്കുകയാണെങ്കിൽ ഒരു 52% എന്താണ് ബ്രെക്സിറ്റിൽ നിന്ന് ബ്രിട്ടൻ പുറത്തു പോകുന്നതിനെ അനുകൂലിച്ചു. അപ്പോ അങ്ങനെ ബ്രിട്ടന്റെ യൂറോപ്യൻ യൂണിയനിലെ അംഗത്വം തീരുമാനിക്കാൻ നടത്തിയ എത്രാമത്തെ ജനഹിത പരിശോധനയാണ് 2016 നടത്തിയതെന്നൊക്കെ ചോദിക്കുക. അത് രണ്ടാമത്തെയാണ്. ആദ്യത്തേത് 1975 നടന്നു. അതുപോലെ തന്നെ ഈ ബ്രെക്സിറ്റ് പോൾ ജനഹിത പരിശോധനയ്ക്ക് ശേഷം ബ്രിട്ടന്റെ പ്രധാനമന്ത്രിയായിട്ട് ആര്യ അധികാരമേറ്റെന്ന് ചോദിക്കാറുണ്ടത് തെരേസ മേ ആണ്. 2019 ജൂൺ 7-നാണ് തെരേസ മേ പ്രധാനമന്ത്രി പദം രാജിവെച്ചത് 2019. ഇപ്പൊ നമ്മൾ പറയുന്നത് ഇതിന് ശേഷം, അതായത് ബ്രെക്സിറ്റ് പോൾ ജനഹിത പരിശോധന നടത്തില്ലോ 2016-ന് ശേഷം ആരാണ് പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ തെരേസ മേ എന്ന് ഓർത്തിരിക്കുക. വീണ്ടും 2019 7-ന് തെരേസ മേ പ്രധാനമന്ത്രി പദം രാജിവെക്കുകയാണ് ചെയ്തത്. തെരേസ മേയുടെ മന്ത്രിസഭയുടെ ബ്രെക്സിറ്റ് മിനിസ്റ്ററായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാന്ന് ചോദിച്ചാൽ ആരാണ്? അത് ഡേവിഡ് ഡേവിസ് ആണ്. David Davis. അടുത്തത് ബ്രിട്ടൻ യൂറോപ്യൻ കമ്മീഷനിൽ അംഗമായ വർഷം ചോദിക്കുകയാണെങ്കിൽ 1973 ഓർത്തിരിക്കുക. ഓക്കെ, ബ്രിട്ടൻ യൂറോപ്യൻ കമ്മീഷനിൽ അംഗമായ വർഷം ചോദിക്കുകയാണെങ്കിൽ 1973 ഓർത്തിരിക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ബ്രെക്സിറ്റ് എന്ന് പറഞ്ഞാൽ ബ്രിട്ടന്റെ സുഗമമായ എന്താ പറയുക ഇതിൽ യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ബ്രിട്ടന്റെ വിടവാങ്ങൽ സുഗമമാക്കുന്നതിന് വേണ്ടി യൂറോപ്യൻ കമ്മീഷൻ അല്ലെങ്കിൽ യൂറോപ്യൻ കമ്മീഷൻ നിയമിച്ചൊരു വ്യക്തിയാണ് നമ്മുടെ Michael Barnier. Okay, Michael Barnier എന്ന് പറയുന്നത്. ഇനി ഈ ബ്രെക്സിറ്റ് സമ്മേളന സമയത്ത് യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ജീൻ ക്ലോഡ് ജങ്കർ ആണ്. ജീൻ ക്ലോഡ് ജങ്കർ ആണ് നമ്മുടെ ബ്രെക്സിറ്റ് നടന്ന സമയത്തെ യൂറോപ്യൻ കമ്മീഷൻ പ്രസിഡന്റ് എന്നും കൂടി ഓർത്തിരിക്കാം. ഇനി ബ്രിട്ടൻ എന്നാണ് ഔദ്യോഗികമായിട്ട് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു പോയത് എന്നാന്ന് ചോദിച്ചാൽ 2020 ജനുവരി 31-നാണ് ഔദ്യോഗികമായിട്ട് ആര് പുറത്തു പോയത്? നമ്മളുടെ ബ്രിട്ടൻ ഔദ്യോഗികമായിട്ട് പുറത്തു പോയതെന്ന് ഓർത്തിരിക്കാം. അതുപോലെ തന്നെ അപ്പോ ആരായിരുന്നു പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ ബോറിസ് ജോൺസൺ ആണ്. അതുപോലെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് തന്നെ ചോദിക്കാം, 2020 ബ്രെക്സിറ്റ് അതായത് നമ്മളുടെ ബ്രിട്ടൻ പുറത്തു പോയപ്പോ ഉള്ള പ്രധാനമന്ത്രി ആരാന്നൊക്കെ ചോദിക്കാം. അപ്പോ ബോറിസ് ജോൺസൺ ആണെന്ന് ഓർത്തിരിക്കാം. ഇനി ഈ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിൽ നിന്നൊക്കെ പുറത്തായല്ലോ, അല്ലെങ്കിൽ എന്താ പറയുക, അവര് യൂറോപ്യൻ യൂണിയനിലെ അംഗത്വം രാജിവെച്ചല്ലോ. അപ്പൊ അതിന്റെ സ്മരണയ്ക്കായിട്ട്, പിന്മാറിയതിന്റെ സ്മരണയ്ക്കായിട്ട് ബ്രിട്ടൻ പുറത്തിറക്കിയൊരു നാണയമാണ് എന്തെന്ന് പറയുന്നത്? 50 പെൻസ് നാണയം. ഓക്കെ, 50 പെൻസ് നാണയം. ഓക്കെ, 50 പെൻസ് നാണയം സ്മരണാർത്ഥം പുറത്തിറക്കിയ നാണയമാണെന്ന് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ യൂറോപ്യൻ യൂണിയനിലേക്ക് അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയൻ അവസാനമായിട്ട് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് അവസാനമായിട്ട് പുറത്താക്കപ്പെട്ട രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ റഷ്യ ആണെന്നും കൂടി ഓർത്തിരിക്കുക. അവസാനമായിട്ട് പുറത്താക്കപ്പെട്ട രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? റഷ്യയാണെന്ന് ഓർത്തിരിക്കുക. ബ്രിട്ടനിലേക്ക് യൂറോപ്യൻ യൂണിയൻ നിയമിച്ച ആദ്യ അംബാസഡർ ആരാന്ന് ചോദിക്കാറുണ്ട്. ഈ ബ്രിട്ടനിലേക്ക് യൂറോപ്യൻ യൂണിയൻ നിയമിച്ച ആദ്യ അംബാസഡർ ആരാന്ന് ചോദിച്ചാൽ ആരാണത്? ജാവോ വാലെഡി അൽമേഡയാണ്, പോർച്ചുഗലിലെ. ജാവോ വാലെഡി അൽമേഡയാണ് ബ്രിട്ടനിലേക്ക് യൂറോപ്യൻ യൂണിയൻ നിയമിച്ച ആദ്യ അംബാസഡർ എന്നും കൂടി ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കണം. ഓക്കെ, ഇത്രയാണ് നമ്മൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി നമ്മൾക്ക് ബ്രിക്സ് രാഷ്ട്രങ്ങളെ കുറിച്ച് നോക്കിയാം. ബ്രിക്സ് എന്താണ്? ബ്രിക്സ് ഇപ്പൊ 2006 ബ്രിക്സ് സ്ഥാപിതമായത് നിങ്ങൾക്കറിയാം. ബ്രിക്സ് എന്നുള്ളത് ആദ്യം ബ്രിക്ക് മാത്രമേ ഉണ്ടായുള്ളൂ, പിന്നെയാണ് ലാസ്റ്റ് ഒരു അംഗം കൂടി ചേർന്നപ്പോഴാണ് അത് ബ്രിക്സ് ആയത്. ഓക്കെ, അപ്പോ എന്താണ് ഈ ബ്രിക്സ് എന്ന് പറയുന്നത്? ഏതൊക്കെ രാജ്യങ്ങളാണ്? ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, അതുപോലെ സൗത്ത് ആഫ്രിക്ക. ഇനി ബ്രിക്സിൽ അവസാന അംഗമായ രാഷ്ട്രം ഏതാണെന്ന് ചോദിച്ചാലാണ് ഈ സൗത്ത് ആഫ്രിക്ക, 2010 കൂടി ഇവിടെ ഓർത്തിരിക്കുക. ഇനി ചോദിക്കും ആദ്യ ബ്രിക്ക് സമ്മേളനം നടന്നത് എവിടെയാണെന്ന് ചോദിക്കും. ആദ്യ ബ്രിക്ക് സമ്മേളനം നടന്നത് 2009 റഷ്യയിലാണ്. നമ്മൾ പഠിച്ചു പോകുന്നത് PSC വസ്തുതകളുമായി ബന്ധപ്പെട്ട് മാത്രമാണ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പോണുള്ളൂ. അപ്പോൾ ഇതൊക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ആദ്യ ബ്രിക്ക് സമ്മേളനം നടന്നത് 2009 റഷ്യയിലാണെന്ന് ഓർത്തിരിക്കാം. ഇനി നമ്മളുടെ ഇന്ത്യയിൽ വെച്ചിട്ട് രണ്ട് പ്രാവശ്യം ബ്രിക്സിന്റെ ഉച്ചകോടി നടന്നിട്ടുണ്ട്. അത് ഏതൊക്കെ വർഷം എടുത്ത് ചോദിക്കാറുണ്ട്. 2012-ലും 2021-ലും. അത് ഓർത്തിരിക്കാൻ, 2012 ഈ 12 തിരിച്ചിട്ട് ഇവിടെ 21 ആവുമല്ലോ, അപ്പൊ അത് ഓർത്തിരുന്നാൽ മതി. 2012-ലും 2021-ലുമാണ് നമ്മുടെ ഇന്ത്യ ബ്രിക്സ് ഉച്ചകോടിക്ക് വേദിയായതെന്ന് ഓർത്തിരിക്കാം. 2022 ബ്രിക്സ് ഉച്ചകോടിക്ക് വേദി ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചൈനയാണെന്ന് ഓർത്തിരിക്കാം. ആദ്യ മാധ്യമ ഉച്ചകോടി, അതായത് ബ്രിക്സിന്റെ കീഴിൽ ആദ്യ മാധ്യമ ഉച്ചകോടി നടന്ന വർഷം നടന്നത് എവിടെയാന്ന് ചോദിച്ചാൽ, ആദ്യ മാധ്യമ ഉച്ചകോടി നടന്നത് എവിടെയാന്ന് ചോദിച്ചാൽ അത് ചൈനയിലാണെന്ന് കൂടി ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കണം. ഓക്കെ, ഇനി നമ്മൾക്ക് ഇവിടെ പഠിക്കാനുള്ളത് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് ആണ്. അതും ഈ ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ നിന്ന് രൂപം കൊണ്ടൊരു ബാങ്കാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക്. അപ്പോൾ എന്നാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ ബ്രിക്സ് ബാങ്ക് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്, ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക്. ഓക്കെ, അപ്പൊ നിലവിൽ വന്നത് 2015 ജൂലൈ 17-നാണ് നമ്മളുടെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് നിലവിൽ വന്നതെന്ന് ഓർത്തിരിക്കാം. ഇനി പ്രവർത്തനം ആരംഭിച്ചതെന്ന് എടുത്തു ചോദിക്കുകയാണെങ്കിൽ 2016 ഫെബ്രുവരി 27-നാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചതെന്ന് ഓർത്തിരിക്കാം. ഇനി നമ്മൾ ബ്രിക്സ് ഉച്ചകോടി പറഞ്ഞില്ലേ, നമ്മളുടെ 2012 ഇന്ത്യയിൽ വെച്ച് നടന്നത്, ആ ഉച്ചകോടിയിൽ വെച്ചിട്ടാണ് ഇതിന്റെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ രൂപീകരണ ചർച്ചയൊക്കെ നടന്നതെന്ന് ഓർത്തിരിക്കുക. നാലാമത്തെ ഉച്ചകോടിയിലാണ് ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ രൂപീകരണ ചർച്ച നടന്നത്. 2012 ന്യൂഡൽഹി ഉച്ചകോടിയാണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ഇനി ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ ഷാങ്ഹായ് ആണ്. ഷാങ്ഹായ് എവിടെയാണെന്ന് അറിയാം നിങ്ങൾക്ക്, ചൈനയിലാണ് ആസ്ഥാനം. ഓക്കെ, ചൈനയിലെ ഷാങ്ഹായ് ആണ് നമ്മുടെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ആസ്ഥാനം എന്ന് ഓർത്തിരിക്കാം. ആദ്യ പ്രസിഡന്റ് ആണ് KV Kamath. KV കാമത്താണ് ആദ്യ പ്രസിഡന്റ് എന്ന് കൂടി ഓർത്തിരിക്കാം. പിന്നെ നമ്മൾക്ക് ആകെ പഠിക്കാനുള്ള മൂന്ന് പ്രധാനപ്പെട്ട മേഖലകൾ എന്ന് പറയുന്നത് ഇത്രയാണ്. ഒന്ന് യൂറോപ്യൻ യൂണിയൻ, രണ്ട് ബ്രിക്സ്, അതുപോലെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക്. പിന്നെ ഇവിടെ എപ്പോഴും ചോദിക്കും ബ്രെക്സിറ്റ് എന്താണെന്ന് ചോദിക്കും. ബ്രിട്ടന്റെ സാന്നിധ്യം യൂറോപ്യൻ യൂണിയനിൽ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായിട്ട് നടത്തിയ ഒരു ജനഹിത പരിശോധന ഓർത്തിരിക്കാം.
എന്നാണ് 2016-ലാണ് രണ്ടാമത്തെ ജനഹിത പരിശോധന നടത്തിയതെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതിൽ 52% അനുകൂലിച്ചത്. അങ്ങനെ ഔദ്യോഗികമായിട്ട് ബ്രിട്ടൻ എന്നാണ് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തായത്? നമുക്ക് ഇപ്പോഴും വേണമെങ്കിൽ ക്വസ്റ്റ്യൻ വരാം. 2020 ജനുവരി 31-നാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഈ ബ്രിട്ടൻ ഔദ്യോഗികമായിട്ട് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തായപ്പോ സമയത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ബോറിസ് ജോൺസൺ ആണെന്നും കൂടി ഓർത്തിരിക്കുക. ഓക്കെ, പിന്നെ നമ്മൾക്ക് യൂറോ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാം. യൂറോ നിലവിൽ വന്നത് എന്നാന്ന് ചോദിക്കാം. യൂറോപ്യൻ യൂണിയന്റെ പൊതു കറൻസി യൂറോ ആണ്. നിലവിൽ വന്നത് 1999 ജനുവരി 1-നാണ്. വിനിമയം ആരംഭിച്ചു തുടങ്ങിയ വർഷം ചോദിക്കുകയാണെങ്കിൽ 2002 ജനുവരി 1 ഓർത്തിരിക്കുക. യൂറോപ്യൻ യൂറോ ഇറക്കാൻ അധികാരമുള്ള ധനകാര്യ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ European central bank. European central ബാങ്കിന്റെ ആസ്ഥാനം എവിടെയെന്ന് ചോദിക്കാം. ഫ്രാങ്ക്ഫർട്ട് ആണ്, ജർമ്മനിയിലാണെന്ന് കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇനി യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും ഒടുവിൽ അംഗമായത് ക്രൊയേഷ്യയാണ് 2013-ല്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിൽ നിന്ന് അവസാനമായിട്ട് പുറത്താക്കപ്പെട്ട രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ യൂറോപ്യൻ യൂണിയന് സമാധാന നൊബേൽ കിട്ടിയ വർഷം പ്രത്യേകം എടുത്ത് ചോദിക്കും, 2012 ഓർത്തിരിക്കുക. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനിൽ യൂറോ കറൻസി ആയിട്ട് അംഗീകരിച്ച അവസാന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ലിത്വാനിയാണെന്ന് ഓർത്തിരിക്കുക. പിന്നെ നമ്മൾക്കിവിടെ ഓർത്തിരിക്കേണ്ടത് അവസാനമായിട്ട് പുറത്താക്കപ്പെട്ട രാജ്യം റഷ്യയാണെന്ന് ഓർത്തിരിക്കുക. പിന്നെ യൂറോപ്യൻ യൂണിയനിൽ അംഗമായ ഏക ഏഷ്യൻ രാജ്യം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സൈപ്രസ് ആണെന്ന് ഓർത്തിരിക്കുക. യുണൈറ്റഡ് ഇൻ ഡൈവേഴ്സിറ്റി ആണ് ആപ്തവാക്യം. അപ്പോൾ നിലവിൽ ഏത് ഉടമ്പടിയാണ് പിന്തുടരുകയെന്ന് ചോദിച്ചാൽ അത് ലിസ്ബൺ ഉടമ്പടിയാണ്. 2009-ലാണ് നിലവിൽ വന്നതെന്ന് ഓർത്തിരിക്കുക. 2007-ല് ഒപ്പുവെച്ച കാര്യം കൂടി ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾക്ക് യൂറോപ്യൻ യൂണിയനും ബ്രെക്സിറ്റും അതുപോലെ ന്യൂ ഡെവലപ്മെന്റ് ബാങ്കും ബ്രിക്സുമായിട്ട് കണക്ട് ചെയ്ത് പഠിക്കാനുള്ളത്. ഈ ബ്രിക്സിൽ ചോദിക്കൂട്ടോ, താഴെ പറയുന്നവയിൽ അംഗമല്ലാത്ത രാജ്യം ചോദിക്കാം, അല്ലെങ്കിൽ ബ്രിക്സിൽ അംഗമായ രാജ്യങ്ങൾ ചോദിക്കാം, മറക്കരുത്. Brazil, Russia, India, China, South Africa. അവസാനമാണ് സൗത്ത് ആഫ്രിക്ക വന്നത്. ഇനി ബ്രിക്ക് രാജ്യങ്ങൾ എന്നാണ് നിലവിൽ വന്നതെന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ മറക്കരുത്. ഓക്കെ, 2006-ലാന്ന് ഓർത്തിരിക്കുക. ആദ്യം ബ്രിക്സ് ഉണ്ടായില്ലല്ലോ, ആദ്യം ബ്രിക്ക് ഉണ്ടായുള്ളൂ, BRIC. Okay, പിന്നെ സൗത്ത് ആഫ്രിക്ക വന്നപ്പോഴാണ് അത് ബ്രിക്സ് ആയെന്ന് കൂടി ഓർത്തിരിക്കുക. 2012-ലും 2021-ലുമാണ് ഇവിടെ ബ്രിക്സ് ഉച്ചകോടി ഇന്ത്യയിൽ വെച്ച് നടന്നതെന്ന കാര്യം ഓർത്തിരിക്കുക. 2022-ല് ബ്രിക്സ് ഉച്ചകോടി നടന്നത് ചൈനയിലാണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയാണ് നമ്മൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനമായിട്ട് പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് എത്താറായിട്ടുണ്ട്. ജനുവരി ഫസ്റ്റൊക്കെ നമ്മൾക്ക് അറിയാൻ സാധിക്കും ഏത് മാസമൊക്കെ ആയിട്ട് നമ്മുടെ LD ഒരു കലണ്ടറൊക്കെ അവരിടും. അപ്പോൾ നമുക്കറിയാം ഏത് മാസമൊക്കെയാണ് LD exam നടത്തുക. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. Okay, thank you.